നല്ല ക്വാളിറ്റി ഉള്ള പശുക്കൾ ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നല്ല അടിപൊളി ഒരു ജൈന്റ് പശു കേട്ടോ. അതിന്റെ ഒരു ഹൈറ്റ് കണ്ടോ, നമ്മുടെ സ്മിതയെക്കാട്ടിലും ദേ തലപ്പൊക്കെ കണ്ടോ, വീതി നീളമുള്ള പശുവാണ്.
വീതി നീളമൊക്കെ നോക്കൂ, ഇതാ
അടിപൊളി അടിപൊളി. ജസ്റ്റ് ചെയ്ത്
വില നെഗോഷ്യബിൾ ആണ്. ചേട്ടാ ഇതൊരു കന്നി പശുവാണ്.
കന്നിയിലെ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശു കേട്ടോ.
എന്താ ഇതാ കൃഷ്ണഗിരി ആണെങ്കിലും ചിന്താമണി ആണെങ്കിലും എവിടെ നിന്നാണെങ്കിലും വീടുകളിലൂടെ പോയി ഞങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങളും അതേ ഗ്യാരണ്ടിയോട് കൂടി എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള പശുക്കൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
അതെ,
എന്തുകൊണ്ട് ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു പശുവിനെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ നേരിട്ട് പോകുന്നില്ല? നിങ്ങൾ തീർച്ചയായും നേരിട്ട് തന്നെ പോയി നോക്കി അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് വാങ്ങിക്കണം. അതായത് തട്ടുണ്ടോ, കുത്തുണ്ടോ, പനിയുണ്ടോ, എല്ലാ കാര്യവും ചെക്ക് ചെയ്ത് വാങ്ങിക്കുക. കാരണം പൈസ നിങ്ങളുടെയാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പശുക്കളെ കച്ചവടം ചെയ്യുന്ന നമ്മുടെ ബെല്ലാരി റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്മിതയുടെ ഫാമിലാണ്. ശരിക്കും പറഞ്ഞാൽ സ്മിത ശരിക്കും ഇപ്പൊ മൂന്ന് ഫാം ഉണ്ടല്ലേ സ്മിത?
അതെ അതെ, മൂന്ന് മൂന്നിടത്ത് കച്ചവട ഫാമുകളുണ്ട്.
ശരിക്കും നിങ്ങൾ വല്ല കൂടോത്രം ചെയ്തിട്ടുണ്ടോ? കാര്യം ഇത്രയും കച്ചവടം നിങ്ങൾ ആൾക്കാർ കർഷകർ തേടി വരാനുള്ള കാരണം എന്താണ്? എനിക്കത് ഇങ്ങോട്ട് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
ഇതിൽ സിമ്പിളായ ഒരു കാര്യമുള്ളൂ, നല്ല ക്വാളിറ്റി ഉള്ള പശുക്കൾ ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അങ്ങനെ ക്വാളിറ്റി ഉള്ള പശുക്കൾ ഗ്യാരണ്ടി ആയി കൊടുക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ കൃഷ്ണഗിരി ആണെങ്കിലും ചിന്താമണി ആണെങ്കിലും എവിടെ നിന്നാണെങ്കിലും വീടുകളിലൂടെ പോയി ഞങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങളും അതേ ഗ്യാരണ്ടിയോട് കൂടി എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള പശുക്കൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
അതാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം.
അത്രയേ ഉള്ളൂ അതിൻ്റെ പിന്നിൽ, വേറെ ഒരു രഹസ്യമില്ല.
നിലവിൽ നമ്മുടെ ഈ ഒരു ഫാമിൽ എത്ര പശുക്കൾ ഇപ്പോൾ ഉണ്ട്?
ഇവിടെ ഇപ്പോൾ ഉള്ളത് ഒരു പതിനഞ്ച് പശുക്കളാണ് ഉള്ളത്.
പതിനഞ്ച് പശുക്കൾ
ആ പിന്നെ നമ്മൾക്ക് അത്തിക്കോട് നമ്മുടെ ഫാം ഉണ്ടല്ലോ, ആ ഫാമും ഈ ഫാമും തമ്മിൽ ഒരു ആറ് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ രണ്ട് ഫാമിലും കൂടി ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് ടു അമ്പതിൻ്റെ ഉള്ളിൽ പശുക്കൾ നമുക്ക് നിർത്താൻ പറ്റും. ഇപ്പോൾ ഒരു നമ്മുടെ വളാഞ്ചേരി ഫാമിലൊക്കെ വന്നിട്ട് കസ്റ്റമർ നോക്കുമ്പോൾ ഒരു നാൽപ്പത് അമ്പത് പശു അവിടെ കിട്ടുമല്ലോ.
ഓക്കെ.
ലൈക്ക് അതുപോലെ നമുക്ക് ഈ രണ്ട് ഫാമിലും നമുക്ക് അത്രയും പശുക്കളെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു മെയിനായിട്ട് നമ്മൾ നമ്മുടെ സ്കീമുകാരെ പ്രതീക്ഷ തുടങ്ങിയാണല്ലേ,
സ്കീമുകാരെ പ്രതീക്ഷിച്ചാണ് തുടങ്ങിയത്, പക്ഷേ സ്കീമല്ല, ഇപ്പം എല്ലാവരും വന്ന് എടുക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ തമിഴ്നാടുകാർ വരും പോലും നമുക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് എടുക്കുന്നുണ്ട്.
ഇവിടെ വന്ന് സാധനം എടുക്കുന്നുണ്ട്.
തീർച്ചയായും എൻ്റെ ഇവിടുത്തെ ഫസ്റ്റ് കച്ചവടം തമിഴ്നാട്ടിലേക്കാണ്, ഈ പൊള്ളാച്ചിയിലേക്ക് തന്നെയാണ്.
ആണോ? നമുക്ക് ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണോ നമുക്ക് ഇവിടുത്തെ നമുക്ക് സ്റ്റാർട്ട്?
ഇവിടെ നമുക്ക് സാധാരണ പോലെ തന്നെ അറുപത്തഞ്ചിന് മേലോട്ട് ഒരു ഒന്ന് മുപ്പത് വരെയുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില ലോഡുകളിൽ നമുക്ക് ലോഡ് തികയാതെയൊക്കെ ആകുമ്പോൾ നമ്മൾ രണ്ടാം പ്രസവം മൂന്നാം പ്രസവത്തിലുള്ള പശുക്കളിനെയൊക്കെ നമ്മൾ നല്ല ആരോഗ്യമുള്ള പാൽ കപ്പാസിറ്റി ഉള്ളതൊക്കെ എടുക്കാറുണ്ട്. അതൊക്കെ നമുക്കൊരു അമ്പത്തഞ്ച് അറുപത് ആ റേഞ്ചിലും കൊടുക്കാൻ പറ്റും.
അപ്പൊ നല്ല അടിപൊളി ഒരു ജൈന്റ് പശു കേട്ടോ. അതിന്റെ ഒരു ഹൈറ്റ് കണ്ടോ, നമ്മുടെ സ്മിതയെക്കാട്ടിലും ദേ തലപ്പൊക്കെ കണ്ടോ, സ്മിതയുടെ സ്മിതയെക്കാളും പൊക്കമുണ്ട് അതിന്.
അതെ അതാ
ദേ ഇങ്ങനെ കാണിക്കത്തെ, അപ്പുറത്തുനിന്ന് കാണിക്കാം, സ്മിതയെ കാണാൻ പറ്റില്ല കേട്ടോ. അടിപൊളി ഈ നിലയ്ക്കുള്ള ഒരു ഹെവി പശുവാണ്. ഇതിപ്പോ എത്ര എത്ര ഇത് രണ്ടാമത്തെ പ്രസവമാണല്ലേ?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്. അതെ,
ഞാൻ ഇത് ഫോൺ പൊക്കി പിടിക്കാം, എന്നാലേ സ്മിതയെ കാണാൻ പറ്റില്ല, അല്ലെ ഇപ്പുറത്ത് വരാം. ആ നിലയ്ക്കുള്ള പശുവാണ്, നല്ല വീതി നീളമുള്ള പശുവാണ്.
ഇതാ ഇതാ നോക്കിക്കോളൂ. ഇതാ വീതി നീളമൊക്കെ നോക്കൂ, ഇതാ
അടിപൊളി അടിപൊളി.
ഞാൻ എവിടെ എത്തുന്നില്ല
നമുക്കിതൊക്കെ ഏകദേശം എത്ര പാല് കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ചേട്ടാ. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാറില്ല. പക്ഷെ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞതൊക്കെ ഒരു ഫസ്റ്റ് ലാക്ടേഷനിൽ തന്നെ അവൾക്ക് ട്വൻറ്റി ഫൈവ് കറന്നിട്ടുണ്ടെന്നാണ് അവൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിരിക്കുന്നത് അവര് പറഞ്ഞിരിക്കുന്നു,
പക്ഷേ വേറൊരു കാര്യം, ഇന്നും പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. ട്വൻറ്റി ഫൈവ് അവർ കറന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുപോലെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയില്ല ഒരിക്കലും.
പറയുന്നില്ല. വന്ന് നേരിട്ട് കണ്ടത് ഈ രീതിയിലുള്ള ഈ ക്വാളിറ്റി ഉള്ള പശുവാണ്. ഇത്രയും ഹൈറ്റും വെയിറ്റും അതിന്റെ ക്വാളിറ്റി ഉള്ള പശുവാണ്.
അതെ, ഇതാ
നേരിട്ട് വന്ന് കണ്ട്.
നേരെ എന്തൊരു കാര്യമാണെങ്കിലും ഞാൻ പറയുന്നത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്, എൻ്റെ അടുത്തല്ല ആരിൻ്റെ അടുത്ത് പോയി വാങ്ങിക്കുകയാണെങ്കിലും, കാരണം നിങ്ങൾ അഞ്ഞൂറോ ആയിരോ രണ്ടായിരത്തിൻ്റെ ഒരു ഷർട്ട് വാങ്ങിക്കുക, നിങ്ങൾ പോയി പല പ്രാവശ്യം ആ ഷർട്ട് ഇട്ട് ഊരി വേറെ നോക്കി അങ്ങനെ എടുത്ത് വാങ്ങിക്കുന്നവരാണ്. എന്തുകൊണ്ട് ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു പശുവിനെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ നേരിട്ട് പോകുന്നില്ല? നിങ്ങൾ തീർച്ചയായും നേരിട്ട് തന്നെ പോയി നോക്കി അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് വാങ്ങിക്കണം. പ്രസവിച്ച പശു ആണെങ്കിൽ ഒന്നോ രണ്ടോ നേരമെങ്കിലും കറന്ന് നോക്കണം. ആ പശുവിൻ്റെ കാമ്പ് എങ്ങനെയുണ്ട്, ആ പശു എങ്ങനെ സ്വഭാവം, അതായത് തട്ടുണ്ടോ കുത്തുണ്ടോ പനിയുണ്ടോ, എല്ലാ കാര്യവും ചെക്ക് ചെയ്ത് വാങ്ങിക്കുക. കാരണം പൈസ നിങ്ങളുടെയാണ്, നിങ്ങളുടെ പൈസയാണ് പോവുക.
അതെ അതെ, ഓക്കെ. അപ്പൊ ഇത് നമുക്കൊരു വൺ ലാക്കിന് മേലെ പ്രതീക്ഷിക്കാവുന്ന ഒരു പശുവല്ലേ? ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഡെഫിനറ്റ്ലി
ആ രീതിക്കുള്ള പശു. എന്തായാലും വില പറയുന്നില്ലല്ലേ?
വില പറയുന്നില്ല.
നേരിട്ട് വരുമ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത്.
വില നെഗോഷ്യബിൾ ആണ്. വില എന്തായാലും നെഗോഷ്യബിൾ ആണ്. കാരണം അതും നമ്മൾ കറക്റ്റ് വില പറഞ്ഞ് നമ്മളൊരു കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിലൊക്കെ.
ഓക്കെ
അപ്പോൾ പറയുമ്പോൾ എല്ലാവരും ബൈലും വെച്ച് ഒരുപാട് താത്തി പറയുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഇത് അഡ്ജസ്റ്റ് ആക്കി പറയേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നതും കൊണ്ടാണ്.
എന്ന് വെച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മള് മാന്യമായിട്ട് രീതിയിൽ തന്നെ വില നോക്കിക്കണ്ട് ചെയ്ത് കൊടുക്കും.
അല്ല, ഓവറൊന്നും നമ്മൾ പറയില്ല. അതാ അതത്ര. പിന്നെ വേറൊരു കാര്യം, അതായത് എനിക്ക് ഈ പശുവിനെ അവിടെ നിന്ന് എങ്ങനെ കിട്ടുന്നോ അതിൻ്റെ പ്ലസ് അതിൻ്റെ അവിടെ നിന്ന് വരുന്ന ട്രാൻസ്പോർട്ടേഷൻ, ഇത്രയും ഞാൻ പറയാറുള്ളൂ. ഇതെനിക്ക് വില നല്ല കമ്മിയായിട്ടാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഞാൻ ആ കമ്മി റേറ്റിന് കൊടുക്കും. പക്ഷെ ചെറിയ ചില പശുക്കൾ നമുക്ക് ഇത്തിരി റേറ്റ് കൂടുതലാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ആ റേറ്റിന് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ജേഴ്സി പശു കേട്ടോ.
അതെ അതെ
നല്ല ഉരുണ്ടിട്ടുള്ള ഒരു തക്കട് മുണ്ട പശു, അങ്ങനെ പറയാം.
അതെ അതെ തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. നല്ല സുന്ദരി പശു, കളറാണെങ്കിലും നോക്കൂ,
നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു, നല്ല ഇതായിരിക്കും, നല്ല കട്ടിപ്പാലായിരിക്കും. നമുക്ക് ഏകദേശം പാലിന്റെ അളവ് ഇത് ഇതിനൊക്കെ പറയാൻ പറ്റുമോ കിട്ടാൻ സാധ്യതയുള്ളത്?
ഏകദേശം ട്വൻറ്റി എബോ വരും. പക്ഷെ വേറെ ഒരു കാര്യം ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്, പാൽ ഇവർക്ക് കൂടുതലാണെങ്കിൽ ഫാറ്റ് കുറവായിരിക്കും, പാല് കുറവാണെങ്കിൽ ഫാറ്റ് കൂടുതലായിരിക്കും.
ട്വന്റി അബോ. ഓക്കെ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. നമുക്ക് ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ആണെന്ന് പറഞ്ഞില്ല, രണ്ടാമത്തെ ആണല്ലേ?
ഇത് രണ്ടാമത്തെയാണ്. ആ
ഇനിയിപ്പം അത്യാവശ്യം ഉടനെ തന്നെ ആകാൻ സാധ്യതയുണ്ടല്ലോ. ഒരു ഇരുപത് ദിവസം ഉണ്ടല്ലേ?
ഒരു ഇരുപത് ദിവസം സമയമുണ്ട്, ഇരുപത് ദിവസം സമയമുണ്ട്.
ഇരുപത് ദിവസം ഉണ്ടോ? ആ ശരി, ഇരുപത് ദിവസം.
കാരണം മടി ഇറങ്ങിയിട്ടില്ല. ശരിക്കും ഞാൻ എടുക്കുന്നത് ആക്ച്വലി ഒരു ഒന്നൊന്നര മാസത്തോളം ടൈമുള്ള പശുക്കളെ എടുക്കുക.
ഓക്കെ ഓക്കെ
കാരണം അവരെയാണ് ട്രാവൽ ചെയ്യിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
കൂടുതലുള്ളവർ നമുക്ക് ട്രാവൽ ചെയ്യിക്കാൻ പറ്റില്ല. ഇപ്പം ഇന്ന് പ്രസവിക്കുന്നുള്ളവർ നമുക്ക് ട്രാവൽ ചെയ്യിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള പശുക്കളെയാണ് ഞാൻ എടുക്കുന്നത്.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് ദിവസം ആയിട്ടുണ്ട്.
പത്ത് ദിവസമായിട്ടുണ്ട്.
ആ പത്ത് ദിവസമായിട്ടുണ്ട്.
ഓക്കെ, നല്ല കിണ്ണം കാച്ചൊരു പശുവാണ്.
തീർച്ചയായും ചേട്ടാ, ഇതൊരു കന്നി പശുവാണ്.
കന്നിയിലെ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശുവാട്ടോ.
എന്താ ഇതാ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു പശു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കറന്നു, ഇത്ര ഹൈറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ.
അതെ, ആ
ലൈക്ക് അതുപോലെയൊക്കെ രണ്ടാം പ്രസവത്തിൽ വരാൻ സാധ്യതയുള്ള കുട്ടികളാണ് ഇവര്.
നല്ല വളർച്ചയുള്ള പശുവാണ് കേട്ടോ.
തീർച്ചയായും നല്ല വളർച്ചയുണ്ട്, നല്ല ഇതാണ് ബോഡി ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. കണ്ടില്ലേ, ഒരു ഒന്നര മാസം സമയം എടുക്കും പ്രസവിക്കാൻ.
നല്ല സൂപ്പർ പശുവാണ്. ഒന്നര മാസം ടൈമുണ്ട്.
ആ ഒന്നര മാസം ടൈം എടുക്കും.
നമ്മൾ ഈ സമയം പറയുന്ന ഏകദേശം കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുമല്ലോ അല്ലേ?
ഏകദേശം കറക്റ്റായിട്ട് തന്നെ വരാറുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ കൂടുതൽ എക്സീഡ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നര മാസം പറഞ്ഞു രണ്ട് മാസമോ അല്ലെങ്കിൽ രണ്ടര മാസമോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചിലവിനുള്ള പൈസ ഞങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്.
അത് ചെയ്യും.
അത് ഞങ്ങൾ ചെയ്യാറുണ്ട്.
ആഹാ, ഇനി എന്ത് വേണം?
ഇനി എന്ത് വേണം കൂടുതൽ? കാരണം കാമ്പ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെന ഒരുപാട് സമയം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ആ ചിലവിൻ്റെ പൈസ ഞങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി ചില പശുക്കൾ ഇപ്പോൾ എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ എടുത്ത് കൊണ്ടുപോയി ചെനയില്ല എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിനെ റിട്ടേൺ എടുത്ത് വേറെ പശു അതേ വിലയ്ക്ക് അതേ ക്വാളിറ്റിയുള്ള പശുക്കളെ ഞങ്ങൾ കൊടുക്കാറുണ്ട്.
റിട്ടേൺ എടുത്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, എന്തായാലും ഇത് നല്ല സൂപ്പർ പശുവാണ്. അതാ കന്നിയിലല്ല നല്ലൊരു പശുവാണ്.
പിന്നെന്താ എന്താ നല്ല ഹെവി പശുവാണ്.
നമുക്കൊരു അഞ്ചെട്ട് ഹീറ്റ് നമുക്ക് ഫാമിൽ നിർത്തി ധൈര്യമായിട്ട് കറക്കാൻ പറ്റും.
അതെ അതെ, ക്രോസ് ബ്രീഡാണ്, എച്ച് എഫ് ജേഴ്സി.
പിന്നെ നല്ല പാൽശേഷിയുള്ള പശുവാണ്. നമുക്കൊരു മൂന്നാം പേരൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് പ്ലസ് എന്തായാലും കിട്ടും.
അതെ അതെ, നല്ല ആരോഗ്യം, ആ ആരോഗ്യമാണ് നമ്മളിതിന് ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ആരോഗ്യമുള്ള പശുവല്ലേ, കണ്ടില്ലേ? ബോഡി ആണെങ്കിലും ശരി, കയ്യും കാലൊക്കെ നോക്ക്.
അപ്പോൾ നമ്മുടെ സ്മിതയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.